തീർച്ചയായും അതേപോലെ തന്നെ നിതിൻ, അമ്മ സംഘടനയുടെ ആ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം, നാളെ നടക്കാനിരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം മാറ്റിവെച്ചതായും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. എങ്ങനെയാണ് അതിന്റെ വിശദാംശങ്ങൾ?
കാളിദാസ്, അമ്മയുമായി ബന്ധപ്പെട്ട് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദീഖിന്റെ രാജിക്ക് പിന്നാലെയായിരുന്നു നാളെ അമ്മ എക്സിക്യൂട്ടീവ് യോഗം വിളിച്ചു ചേർക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ നാളെ എക്സിക്യൂട്ടീവ് യോഗം ചേരാൻ കഴിയില്ല എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അമ്മ പ്രസിഡന്റ് മോഹൻലാൽ സ്ഥലത്തില്ല, അദ്ദേഹത്തിന് എത്താൻ കഴിയില്ല. മോഹൻലാലിന്റെ അസൗകര്യം കണക്കിലെടുത്താണ് നാളത്തെ യോഗം മാറ്റിയിരിക്കുന്നത്. ഈ യോഗം എന്ന് ചേരുമെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. കാളിദാസ്.
തീർച്ചയായും നാളെ നടക്കാനിരുന്ന താരസംഘടന അമ്മയുടെ യോഗം മാറ്റിയിരിക്കുകയാണ്. പ്രസിഡന്റായ മോഹൻലാലിന് പങ്കെടുക്കാൻ അസൗകര്യം ഉണ്ടെന്നറിയിച്ചതിനെ തുടർന്നാണ് എന്തായാലും യോഗം മാറ്റിയത്. അതേപോലെ തന്നെ നിരവധി ആരോപണ വിധേയർ പൊങ്ങി വരികയാണ്. നിരവധി നടന്മാർ, പ്രേക്ഷകർക്കേറെ പരിചയമുള്ള മുൻനിര നടന്മാർ തന്നെയാണ് ഇപ്പോൾ മുൻനിര നടന്മാർക്കെതിരെയാണ് ഇപ്പോൾ ആരോപണവുമായി നടി മിനു മുനീർ രംഗത്ത് വന്നിരിക്കുന്നത്. ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചെന്നാണ് നടി സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ മലയാള സിനിമ ഉപേക്ഷിച്ച്, ഈ ഒരു കാരണം കൊണ്ട് തന്നെ മലയാള സിനിമ ഉപേക്ഷിച്ച് ചെന്നൈയിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വരെ എത്തിയെന്നാണ് നടി ഫേസ്ബുക്കിലൂടെ ആരോപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം സമഗ്ര വിവരമാണ് നിതിൻ പ്രഭാകരൻ നൽകിയത്.